ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂരാണ്. നമ്മളിപ്പോൾ പോകുന്നത് മൂന്നാറിലേക്കാണ്. munnar മാമലക്കണ്ടം വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി നമ്മൾ ബൈക്ക് മാർക്കാണ് പോകുന്നത്. ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മാമലക്കണ്ടം റോട്ടിലാണ്. ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നത്. നമ്മൾ മാമലക്കണ്ടം യാത്ര ഒരു ഫോറസ്റ്റ് ഏരിയ കൂടി യാത്ര ചെയ്യണം. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ അടിപൊളി ലൊക്കേഷൻ കണ്ടപ്പോൾ നിർത്തിയതാണ്. നല്ല അടിപൊളി ഒരു പാറക്കെട്ടൊക്കെ ഉള്ളൊരു അടിപൊളി സ്പേസാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആ സൈഡിലൊക്കെ അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുകയാണ്, എങ്ങനെയുണ്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഒരു സൈലൻ്റ് ഏരിയ ആണ്, അധികം ഇവിടെ ഒന്നും ആൾക്കാരൊന്നും ഇല്ല. നല്ല ഹൈറ്റ് കൂടിയ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഓ, നല്ല ഹെവി ലുക്കാണ് ഇവിടെ തന്നെ കാണുമ്പോൾ. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഹെവി വൈബാണ് ഇതിൻ്റെ മേലെ തന്നെ കാണുമ്പോൾ. ഫുൾ സൈലൻ്റാണ്, നമ്മളധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. ആ, ഇതിൻ്റെ അടിയിൽ വലിയൊരു കൊക്കേ തോന്നുന്നുണ്ട്. ഒരു ഡേഞ്ചറാ തോന്നുന്നുണ്ട് അവിടെ അടുത്ത്. ഭയങ്കര ആഴമാണ്. അതുകൊണ്ട് അതിന് റോഡൊക്കെ പോകുന്നുണ്ട്. ആനയൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇതിനെ ആനപ്പിണ്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
ആനപ്പിണ്ടണ്ടാ പറഞ്ഞ പോലെ ആനപ്പിണ്ടല്ല.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ കാഴ്ചകൾ കണ്ട് വീണ്ടും യാത്ര തുടരുകയാണ്. പിന്നെ മാമലക്കണ്ടം റോഡ് എത്തിയിട്ടില്ല. നമ്മൾ അതിന് മുന്നേ ചെറിയൊരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി യാത്ര തുടരുകയാണ്.
അവിടെ അടിപൊളി വൈബാണ് കാണാൻ. റോഡൊക്കെ ഭയങ്കര മോശമാണ്. സൈഡിൽ ചെറിയൊരു അരുവി കാണാനുണ്ട് ഗൈസ്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, ചെറിയൊരു പാലത്തിന്റെ സൈഡിലാണ് ഇത് കാണാനുള്ളത്. നല്ല കിടിലൻ ലുക്കാണ്
അരുവിയിലെ വെള്ളം
ഗൈസ് കാണുന്നത്. ചെറിയൊരു അരുവിയാണ്.
തണുത്തറ.
ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഇറങ്ങിയിട്ട്
അരുവിയിലെ വെള്ളം എന്റെ വീക്ക്നെസ് തന്നെ അറിഞ്ഞൂടെ? അല്ലേ ഇവിടെ സ്ഥലത്ത് നിർത്തണ്ട, ആക്രമണം കാണിക്കരുത്. ഞാൻ നിർത്തും കണ്ടാല്. ഇല്ല, കണ്ടില്ല അവിടെ ഇവിടെ നിർത്താൻ പറ്റില്ല.
നല്ല അടിപൊളി ഒരു അരുവിയാണ് കാണാനുള്ളത്.
നീ ഉണ്ടോ വരുന്നത്?
നമ്മളിതാ അരുവിയിലേക്കൊന്ന് ഇറങ്ങാണ്. ആ അടിപൊളി തെളി വെള്ളമാണ് ഗൈസ് വരുന്നത്.
ഇവിടെ പാലം പണിയൊക്കെ നടക്കുന്നുണ്ട്. കാരണം റോഡ് ചെറിയ ഇതുണ്ടല്ലോ, ഇതൊരു അരുവിയുണ്ട്.
ഇതിൻ്റെ സൈഡിൽ ഒരു അടിപൊളി പാലൊക്കെ പണിതിട്ടുണ്ട്.
അവിടെ കുറച്ച് വെള്ളമൊക്കെ വരുന്നുണ്ട്.
അല്ലേ?
ഈ വെള്ളം കളക്ട് ചെയ്യാൻ വെച്ചിട്ടാ, കുടിക്കാൻ വെച്ചിട്ട് വെള്ളം വെള്ളം തീർന്നു പോയി ബ്രോ.
അടിപൊളി വെള്ളമാണ് ഗൈസ്,
ഇപ്പോ
തണുത്ത വെള്ളമാണ്.
ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ
എന്താ ലുക്ക് വെള്ളം വരുന്നത്. പക്ഷെ അവിടെ ഒരു മരം വീണെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. ഒരു പാറയുടെ മേലിലാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നൊരു ചെറിയ പാലൊക്കെ ഇതിനെ പോകുന്നുണ്ട്. പുതിയൊരു പാലം വന്നാണിത്. ആണ് ഗൈസ്. കിടിലൻ ലുക്ക് തന്നെ കേട്ടോ കാണുമ്പോൾ തന്നെ. അതുകൊണ്ട് പുതിയ പാലാണ്, ഇപ്പം അടുത്ത് പണിതാണ്. റോഡൊക്കെ ഭയങ്കര മോശപ്പെട്ട റോഡായിരുന്നു. പുതിയതായിട്ട് ഒരു പാലം വന്നാണ് ഇതിനെ. ഗൈസ് ഇതിൻ്റെ മേലൊക്കെ കണ്ടില്ലേ, അടിപൊളി ലുക്കാണ്.
ചെറിയൊരു വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഇവിടെ അതോടെ അങ്ങോട്ടാണ് ഒഴുകി പോണത്. അടിപൊളി ലുക്കട്ട കാണാൻ. അതിനാൽ പാറക്കെട്ടിൻ്റെ ഇടയിൽ നിന്നൊക്കെ വെള്ളം വരുന്നത്. അതുകൊണ്ട് മേലെ ഫോറസ്റ്റ് ഏരിയയാണ്. പിന്നെ മണ്ടക്കുന്നാണ് വെള്ളം വരുന്നത്. ഇതിനാണ് വെള്ളം അങ്ങോട്ട് ഒഴുകി പോണത്. ആ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇതിനെ ഒഴുകിയിട്ടാണ് ഇതിനാണ് അങ്ങോട്ട് പോണ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ. ഇവിടെ ചെറുതായിട്ട് ആഴമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ തണുത്ത വെള്ളമാണ് ഗൈസ്. വെള്ളം ചാടണ നല്ല എയിമാണ് ഗൈസ്. അപ്പം നമ്മൾ മാമലക്കണ്ടം പോണ റോട്ടിലാണ് നിൽക്കുന്നത്. അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് അടുത്താണ് നിർത്തിയിരിക്കുന്നത്. അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ. നമ്മളെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഏറുമാട കാണുന്നുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ എന്താ കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ശിക്ഷാർഹത്തിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല കിടിലൻ ലുക്കാണ് ഗൈസ് അവിടെ നിന്ന്.
ഞാൻ ഏറുമാടം പോയി നിർത്തട്ടെ.
അപ്പോൾ ആന ഉള്ളൊരു ഏരിയയാണ് ഇവിടെ. കുറേ ആനപ്പിണ്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇതാ കാണുന്നു. വരുന്ന വഴിയിൽ മൊത്തം ആനയുള്ളൊരു ഏരിയ ആണെന്നാണ് തോന്നുന്നത്.
അവിടെ നൈസ് ഒരു ഏറുമാടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ കാടിൻ്റെ ഉള്ളിലൊരു കിടിലൻ ഏറുമാടം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറാനൊക്കെ നോക്കിയിട്ടോ മരത്തിന് പറ്റിയിട്ടൊക്കെ ഇപ്രാവശ്യം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, കേടുപാടില്ല.
നല്ല അടിപൊളി ലുക്കിലാണ് ഉണ്ടാക്കി ചേർക്കണത്.
കുതിർന്നൊരു ഇതായിട്ടുണ്ട്, കയറണമൊന്നുമില്ലെന്ന് തോന്നുന്നു. സംഭവം രസമാണ് കേട്ടോ. അപ്പോഴും സംഭവം കാണുമെന്ന് വിചാരിച്ചില്ല. അതൊക്കെ പൊളിഞ്ഞു വീണുണ്ടായിരുന്നു. പൊളിഞ്ഞു വീണിട്ടൊന്നുമില്ല. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയേക്കാം. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നല്ല രസമാണ് കാണാൻ. ഞങ്ങൾ കണ്ടപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോൾ വന്നു കഴിഞ്ഞാൽ അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച്
എന്നൊരു അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, എന്നൊരു അടിപൊളി കിടിലൻ സ്ഥലമാണത്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്രയിൽ ഇപ്പോൾ ഒരു ചെറിയൊരു അടിപൊളി ഒരു ഹോട്ടൽ കണ്ടിരിക്കുകയാണ്. ആനക്കട എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഒരു ഹോട്ടലാണ്. പേരൊക്കെ ഒരു അടിപൊളി വെറൈറ്റി പേരാണ്. ജസ്റ്റ് റോഡ് സൈഡിൽ തന്നെയാണ് ഈ കട. പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത യാത്ര തുടരും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞ് ഇനി നമ്മൾ മാങ്കുളം റോഡ് മാമലക്കണ്ടം വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുള്ള സ്കൂളുണ്ട്, ആ വഴിയാണ് ഇനി അടുത്തത് പോകുന്നത്. അപ്പോൾ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഗൈസ്, മാമലക്കണ്ടം റോഡിലെ കാഴ്ചകളാണ് കണ്ടത്. നല്ല അടിപൊളി വ്യൂ പോയിന്റാണ് റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ കാണുള്ളത്. മലകളാണ് സൈഡിലൊക്കെ. നമ്മളിപ്പോൾ അടിവാരത്ത് കൂടെയാണ് ഈ റോട്ടിൽ കൂടെ പോകുന്നത്. ആ രണ്ട് സൈഡിലും നല്ല അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെയാണ്. വലിയ വലിയ ഹൈറ്റ് കൂടി പാറകളൊക്കെ ഉള്ളതാണ്. അടിപൊളി കിടിലൻ ലുക്കാണ്.
സൈഡിലത്തെ ജീപ്പ് സവാരിയുടെ ഒരു മാമലക്കണ്ടം തന്നെയാണിത്. ഓഫ് റോഡ് യാത്രയാണ് ഗൈസ്. ഇതാണ് മാമലക്കണ്ടം ഒരു ഹൈസ്കൂളിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു അടിപൊളി ലൊക്കേഷനാണിത്. മലമുകളിൽ നിന്നൊക്കെ വെള്ളം വരുന്നൊരു കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാം. പക്ഷേ ഇപ്പോൾ അധികം വെള്ളം വരുന്നില്ല, വേനൽക്കാലമായതുകൊണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണിത്. ഈ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ വെള്ളച്ചാട്ടം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടുത്തെ കാഴ്ച കണ്ട് വീണ്ടും മാമലക്കണ്ടം റോഡ് യാത്ര തുടരുകയാണ്.
നീ വണ്ടി ന്യൂട്രാക്കാറില്ലേ?
അപ്പോൾ അടിപൊളി ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്.
നീ വണ്ടി ന്യൂട്രാക്കാറില്ലേ? വണ്ടി ഇറക്കത്തിൽ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ എപ്പോഴും ഗിയറിലിടാൻ മതി. ആ.
ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ യാത്രയിൽ മാമലക്കണ്ടം യാത്രയിൽ ഒരു അടിപൊളി ഒരു അരുവി കണ്ടിരിക്കുകയാണ്. നല്ലൊരു കാടിൻ്റെ സൈഡിലുള്ളൊരു അരുവിയാണ്. നല്ല തെളി വെള്ളമാണ് കാണുമ്പോൾ തന്നെ. അതുകൊണ്ട് ആ സൈഡിൽ നിന്നൊക്കെയാണ് വെള്ളം വരുന്നത്. അവിടെ തൂക്കുപാലൊക്കെ ഉണ്ട്. ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒരു ആണ് വെള്ളം വരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്, അങ്ങനെ കയറാനൊന്നും പറ്റില്ല. നല്ല അടിപൊളി തെളി വെള്ളമാണ് ഗൈസ്. മറ്റേ മീനൊക്കെ കാണുന്നുണ്ട് ഇതിൽ. ഈ വഴിയിൽ ആനയുടെ ഇതൊക്കെ സാന്നിധ്യം കാണുന്നുണ്ട്. ആനക്കണ്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ചെറുതായിട്ട് നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. നല്ല തണവുണ്ട് കേട്ടോ വെള്ളത്തിന്. നല്ല സൂപ്പർ വെള്ളമാണ് ഗൈസ്. അതൊക്കെ കണ്ടൽ ചെടികളെ തോന്നുന്നുണ്ട് ഈ സൈഡിൽ. നല്ല വേരൊക്കെ പടർന്നിട്ട് നല്ല അടിപൊളി ലുക്കാണ് കാണാൻ.
ആ സൈഡിലേക്കാണ് വെള്ളം ഒഴുകി പോണത്. സൈഡിലൊക്കെ ആണെങ്കിൽ വലിയ വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഗൈസ്, ആനപ്പിണ്ടം കിടക്കണത്
ഇവിടെ കുളിക്കാ അടിപൊളിയായിട്ട്. എന്താ പറഞ്ഞു, മിനുവിന്റെ തലടത്രണ്ട്.
എന്താണത്? ഇതൊരു ഡേഞ്ചർ സ്ഥലമാണ് ഗൈസ്.
உன்னோட பார்வையிலே என் மனசு ஏகுதடி.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ യാത്ര വീണ്ടും തുടരാണ്. നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങളാണ് ഈ ഏരിയയിലൊക്കെ. ഒരുപാട് ആൾക്കാരൊക്കെ അത് ആസ്വദിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഏരിയയിൽ മൊത്തം അങ്ങനെ തന്നെ കാണുള്ളത്. റോഡാണെങ്കിൽ നല്ല അടിപൊളി റോഡ്. ഏരിയയാണ്.